ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്വിഗ്ഗിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ സ്വിഗ്ഗിയിൽ ഇതാ ഇപ്പോൾ ഒരു ഉച്ച ടൈം, ഞായറാഴ്ചയാണ് വർക്കിന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഏകദേശം എത്ര രൂപേൻ്റെ ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോണിലെത്തി കഴിഞ്ഞാൽ ആ ഓൺലൈൻ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈൻ ആയിട്ടുണ്ട്. പിന്നെ 15 റുപ്യ എക്സ്ട്രാ പെർ ഓർഡറിനുണ്ട് കേട്ടോ, സർജ് കേട്ടോ. ഒപ്പം ഒന്ന് കുന്നമംഗലത്തുനിന്ന് നേരെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓർഡർ കിട്ടുകയാണെങ്കിൽ എടുക്കും. അപ്പോൾ കുന്നമംഗലത്ത് ഓർഡർ കിട്ടുമോ നോക്കാം. ഞായറാഴ്ചയല്ലേ, എന്തായാലും ഓർഡർ കിട്ടാൻ മതി കേട്ടോ. നമുക്ക് ആ കുന്നമംഗലം എത്തിയാൽ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡറാണ്, 35 രൂപേൻ്റെ ഓർഡർ കേട്ടോ. അല്ലറൂസ് ഹോട്ടലിനാട്ടോ അടിച്ചത്. ഓർഡർ അക്സെപ്റ്റ് ചെയ്യണേ. ഇത് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീച്ച് കൊടുക്കുകയാണേ. നമ്മളോട് സെൽഫി വയ്ക്കണ്ടേ, ക്ലിക്ക് സെൽഫി കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രയും നേരമായിട്ട് ഫുഡ് റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ലേറ്റാണ്, 15 മിനിറ്റിനോളം നേരത്തിലായിട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിക്കപ്പ് കംപ്ലീറ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റമറുടെ ലൊക്കേഷനിലേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കാം. കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം 2.1 കിലോമീറ്റർ ആട്ടോ ഉള്ളത്. ആ നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൺഫേം കൊടുക്കാം. നമുക്ക് ഫസ്റ്റ് ഓർഡറിന് കിട്ടിയത് പറഞ്ഞാൽ കാണിച്ചു തരാം, 35 രൂപ കേട്ടോ. പിന്നെ സർച്ച് ബോണസ് 15 രൂപ, അതുകൂടി രണ്ടും കൂടിയാണ് 35 രൂപ കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോൾ കുന്നമംഗലം സോണ് അവിടെ തന്നെ നിൽക്കല്ലേ, കുന്നമംഗലത്ത് തന്നെ നിൽക്കല്ലേ, മെഡിക്കൽ കോളേജിലേക്ക് പോയി നോക്ക്, അവിടെ നിന്നാലും ഓർഡർ അടിക്കും, കുന്നമംഗലത്ത് ഓർഡർ കുറവാണ്. കുന്നമംഗലത്താണ് അഞ്ചാറ്, എനിക്ക് എൻ്റെ അറിവിൽ ഒരു 7 റെസ്റ്റോറൻറ്റെങ്കിലും ഉണ്ടാവും എന്നാണ് തോന്നുന്നു കേട്ടോ. ഏഴിൽ കൂടുതലോ ഉണ്ടാവുള്ളൂ. പിന്നെ ഓർഡർ പൊതുവേ കുന്നമംഗലത്ത് കുറവാണ്. മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും അവിടുന്ന് കുന്നമംഗലത്തേക്ക് തന്നെ അടുപ്പിച്ച് തരും. വെറുതെ ഒരു 8 കിലോമീറ്റർ അവിടെ പോയിട്ട് പിന്നെയും കുന്നമംഗലത്തേക്ക് അടിക്കുക പറഞ്ഞാൽ ഒരു എന്താ പറയുക, പോകുന്നതിനൊരു കാര്യം ഉണ്ടാവില്ല. വെറുതെ പെട്രോൾ അടിച്ചിട്ട് അവിടെ പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയാണേ. അപ്പോൾ കുന്നമംഗലത്ത് കുറച്ച് നേരം നിന്ന്, അപ്പോൾ ഓർഡർ കാര്യങ്ങളൊന്നും അടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ ഓർഡർ ഉണ്ടോ കാര്യങ്ങളുണ്ടോ നോക്കാം കേട്ടോ. പിന്നെ ഒന്നാമത് അവിടെ പോയിട്ടും കാര്യമില്ല, റിട്ടേൺ ആയിട്ട് കുന്നമംഗലത്തേക്ക് തന്നെ അടിയും. അതുകൊണ്ടാണ് ഞാൻ മാവൂർ സോണിലേക്ക് മാറാൻ ഇതായിട്ട് മാറിയിട്ടുമില്ല മാവൂർ സോണിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മെഡിക്കൽ കോളേജ് ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെയായിട്ട് ഓർഡർ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ തന്നെ കേട്ടോ ഉള്ളത്.
അപ്പോൾ എന്താ സ്ഥിതി മോനെ ഇവിടെ ഓർഡർ കാര്യങ്ങളൊക്കെ?
ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിതാപകരമായ രീതിയിൽ അപ്പം പോണ്, പറ്റ ഷോക്കാണ്.
ശരിയാണ്.
ഞാൻ 11 മണിക്ക് ഇറങ്ങും.
എത്ര ഓർഡറായി?
2 ഓർഡർ ആയിട്ടുള്ളൂ.
ഓക്കെ, 2 ഓർഡർ ആയിട്ടുള്ളൂ. അവസ്ഥ തന്നെയല്ലേ?
ഞായറാഴ്ച ആയിട്ടും ഓർഡറില്ല.
ഞായറാഴ്ച ആയിട്ട് പറ്റ ക്ഷീണം തന്നെ അല്ലേ?
വേറെ വല്ല പണിക്കും പോകണം, ഒഴിവാക്കിയിട്ട് നടക്കൂല.
മാവൂർ സോണല്ലേ ഇത്?
ഞാൻ മാവൂർ സോണ്.
ആ.
വെയിലും കൊള്ളുക, പൊടിയും കൊള്ളുക, ഒന്നും കാര്യമൊന്നുമില്ല. സർക്കാർ ഇത് എന്തിനു ചെയ്യണം?
എന്നായിക്കോട്ടെ, ഓർഡർ എടുത്ത് പോവല്ലേ? ഇപ്പോൾ രണ്ടാമത്തെ ഓർഡർ അല്ലേ?
രണ്ടാമത്തെ.
ആയിക്കോട്ടെ കേട്ടോ. ആ രണ്ടാമത്തെ ഓർഡർ ന്യൂസാനേ നട്ടാ കിട്ടി. അപ്പോൾ ഇത് ഈ ഓർഡർ കൊണ്ടു കൊടുക്കണ്ടേ എനിക്ക് കിട്ടിയിട്ട് മലപ്പറമ്പിലേക്ക് കേട്ടോ കൊണ്ടുപോകേണ്ടത് കേട്ടോ. നമ്മളെ സൊമാറ്റോയിൽ ഒരു ഓടുന്ന ഏട്ടനുണ്ട്. അപ്പോൾ അവരും കുറേ നേരമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിക്കപ്പ് കംപ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടോ കേട്ടോ. 4.1 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത് കസ്റ്റമർ ലൊക്കേഷനിലേക്ക്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൺഫേം കൊടുക്കാം. അപ്പോൾ ഈ ഓർഡറിൽ ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അപ്പോൾ ഒരു 10 രൂപ ടിപ്പും കിട്ടിയിട്ടുണ്ട്. പിന്നെ 43 രൂപ കേട്ടോ ഈ ഓർഡറിന് കിട്ടിയത്. എന്തായാലും ഓർഡർ ഒന്നുമില്ല. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ കോയിലുള്ളൊരു ജ്യൂസും പിടിയാട്ടോ ഉള്ളത്, ഇളനീൻ്റെ ജ്യൂസാട്ടോ. അപ്പോൾ നമ്മൾ ആ മെഡിക്കൽ കോളേജ് ഭാഗത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. മലപ്പറമ്പിലേക്ക് ഞാൻ ഓർഡർ വന്ന് അവിടെ കുറച്ച് നേരം നിന്ന് ഓർഡർ ഒന്നും അടിക്കുന്നില്ല. പിന്നെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് തന്നെ വന്നിട്ടോ. പൊതുവേ ഓർഡർ കുറവാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്ത് വീട്ടിലേക്ക് തന്നെ പോവാ കേട്ടോ. ഇത് എത്രയും നേരമായിട്ട് ഒരു ആകെ 2 ഓർഡറാണ് കിട്ടി. എത്ര നേരം ആ വെയിറ്റ് ചെയ്യാൻ അറിയുമോ? അപ്പോൾ ഒന്ന് 2-3 ആൾക്കാരോട് ഞാൻ ചോദിച്ചു എന്താ സ്ഥിതി, ഓർഡർ എങ്ങനെയുണ്ടെന്ന്. ഒരാൾ രാവിലെ ഇറങ്ങിയതാണ്, എന്താ പറയുക, രാവിലെ 8 മണിക്ക് ഇറങ്ങിയിട്ട് ആകെ 4 ഓർഡറാണ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ സോണിലേക്ക് വന്ന് തിരിച്ച് വന്നിട്ടും റെസ്റ്റോറൻറ്റ് അടുത്തൊക്കെ വന്ന് നിന്നിട്ടും ഉള്ള ഓർഡർ അത്ര തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വേറെ 2 ആൾക്കാരെ കണ്ടപ്പോൾ ഓര് പറഞ്ഞു അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഓർഡർ ഉണ്ട്, കുറച്ച് ആൾക്കാർക്ക് ഓർഡർ ഇല്ലാത്ത അവസ്ഥയാട്ടോ. അപ്പോൾ പറഞ്ഞാൽ സ്വിഗ്ഗി ആയാലും സൊമാറ്റോ ആയാലും സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർ ഇറങ്ങും കേട്ടോ. ഞായറാഴ്ച ഇറങ്ങുന്ന ആൾക്കാർ ഇഷ്ടംമാതിരി കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, എന്താ പറയുക, ഈ ഓർഡർ നെഗറ്റീവ് അടിക്കല്ലേ, എന്താ പറയുക, നെഗറ്റീവ് പറഞ്ഞാൽ സ്വിഗ്ഗി ഓർഡർ ഇല്ലാത്ത നെഗറ്റീവ് അടിച്ച് ബാക്കി എന്താ അങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെഗറ്റീവ് അടിക്കല്ല, എന്താ ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.